ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ ഒരു സൈസുള്ള അഞ്ച് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. കരിമീൻ നന്നായി വൃത്തിയാക്കി കഴുകി വരഞ്ഞ് എടുത്തിട്ടുണ്ട്. തലയോട് കൂടിയാണ് കരിമീൻ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു മാരിനേഷനായിട്ട് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മൂന്നോ നാലോ ടീസ്പൂണ് കശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമാണെങ്കിൽ സാദാ മുളക് പൊടി ഒരു ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഞാനൊരു ടീസ്പൂണ് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആറോ ഏഴോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അരഞ്ഞ് പേസ്റ്റ് പോലെ ആയിത്തീരണം. അരച്ചെടുത്ത ഈ അരപ്പിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. പകുതി അവിടെ ഇരിക്കട്ടെ. ഈ പകുതി മസാല നമ്മൾ കരിമീനിലേക്ക് നന്നായിട്ട് ഉള്ളിലേക്ക്, അത് വരഞ്ഞെടുത്തതിൻ്റെ ഉള്ളിലേക്കും തലയുടെ ഉള്ളിലേക്കും ഒക്കെ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കണം. കരിമീനിൽ മസാല നന്നായിട്ട് പിടിക്കുക പിടിക്കണം. കുറേ സമയം വെച്ചാലാണ് ഇതിൽ നന്നായിട്ട് മസാല പിടിക്കുക, ഉപ്പൊക്കെ പിടിച്ച് വരിക. ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മസാല തേച്ച് പുരട്ടി അടച്ച് വെക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് കുറച്ചധികം ചെറിയുള്ളിയാണ് വേണ്ടത്. ഒരു പത്തിരുപത് ചെറിയുള്ളി ഞാനിവിടെ തൊലിച്ചെടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതിൽ നമ്മൾ സവാളയൊന്നും ചേർക്കണില്ല. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ എടുക്കുമ്പോൾ കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോഴാണ് ഈ കരിമീൻ പൊള്ളിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഞാൻ തണ്ടോടുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള കരിമീൻ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു വലിയ പാനാണ് പൊരിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ച് മീൻ ഒരുമിച്ചാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ രണ്ട് വട്ടമായിട്ട് പൊരിച്ചെടുത്താലും മതി. ഈ ഒരു പാനിലേക്ക് ഈ അഞ്ച് മീനും വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒറ്റയടിക്ക് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഈ മീൻ വാഴൻ്റെലയിൽ വെച്ച് കൊടുക്കാൻ ഞാനിവിടെ വാഴൻ്റെല മുറിച്ചെടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കണം.
ഇപ്പം നമ്മുടെ കരിമീനിൻ്റെ ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. വല്ലാതെ മൊരിഞ്ഞു പോകണ്ട, ഒരു ഷാലോ ഫ്രൈ ആയിട്ട് പൊരിച്ചെടുത്താൽ മാത്രം മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെൽക്ക ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടി നെക്കിയാൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം മീനെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത്രയും ഫ്രൈ ആയാൽ മതി. നമ്മുടെ ബാക്കി വന്നിട്ടുള്ള മസാലയാണത്, അത് നമുക്ക് ആവശ്യമുണ്ട്. ഈ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് തന്നെ ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. എൻ്റെ ചാനലിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളിതുപോലെ കരിമീൻ പൊള്ളിച്ചിട്ടുണ്ടോ? ഏതൊരു സ്റ്റൈലിലാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ ഉള്ളി അടച്ചു വെച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ബാക്കി വന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ മസാലയും ഞാൻ അടച്ചു വെച്ചിട്ട് തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലുണ്ടാവും കറിവേപ്പില ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുത്താൽ. അപ്പം ഉണ്ടെങ്കിൽ കറിവേപ്പില മസ്റ്റായിട്ടും ചേർക്കുക. പിന്നെ കോക്കനട്ട് ഓയിലിൽ തന്നെ ഇത് വഴറ്റിയെടുക്കണം. ഇനി നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങാപ്പാലിലേക്ക് ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കരിമീൻ ഇട്ട് കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വരട്ടെ. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ വറുത്ത് വെച്ച കരിമീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മീൻ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഇതിൻ്റെ തലയൊന്നും വേർപെട്ട് പോകാൻ പാടില്ല. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഈ കരിമീൻ വെന്ത് വരാൻ. ഈ ഒരു സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം ചെയ്തു കൊടുക്കാൻ. മീൻ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിച്ചും മറിച്ചും ഒന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ പൊടിഞ്ഞു പോകും, പെട്ടെന്നുണ്ട് പൊടിഞ്ഞു പോകാൻ. അപ്പോൾ അത് നന്നായിട്ട് സൂക്ഷിക്കണം. ഇങ്ങനെ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ തിരിച്ചിടുന്നതിന് പകരം ഇതുപോലെ തേങ്ങാപ്പാൽ മീനിൻ്റെ മുകളിലേക്ക് ഉള്ളിയോടുകൂടി ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എല്ലാ മീനിൻ്റെ മുകളിലും പൊതഞ്ഞിരിക്കുന്ന പോലെ ഈ മസാലയും തേങ്ങാപ്പാലും ഒക്കെ ഇതുപോലെ ആക്കി കൊടുക്കണം. ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ മീൻ വെന്തും വരണം. തേങ്ങാപ്പാൽ നന്നായിട്ട് വെള്ളം വറ്റിയിട്ട് ഇതിലുള്ള എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നമ്മളിത് കുക്കാക്കി എടുക്കണം.
മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വേണം ഇത് ചെയ്തെടുക്കാൻ. ഫ്ലെയിം വല്ലാതെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ അടുത്ത് ഇത് തുറന്ന് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തെളിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും ഞാൻ അടുപ്പിൽ വാഴയില വാട്ടിയെടുക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പിലോ ഇങ്ങനത്തെ അടുപ്പിലോ ഒക്കെ വേണമെങ്കിൽ വാഴയില വാട്ടിയെടുക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും വാഴയില വാട്ടിയെടുക്കാം. ഇപ്പം നം ഈ തേങ്ങാപ്പാലിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തേങ്ങാപ്പാലാക്കി കൊടുത്ത് അങ്ങനെ വറ്റിച്ചെടുക്കണം. കുറച്ച് സമയം, ഈ ഒരു സമയമാണ് ഇതിൻ്റെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യേണ്ട സമയം. ഇത് മറിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. ഇതിൽ കിടന്ന് വറ്റി വരണ്ട് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് ഈ മീനിന് നല്ല ടേസ്റ്റ് കൂടുക. ഞാൻ ഇതിനു മുമ്പും കരിമീൻ പൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഈ ഒരു മെത്തേഡിലല്ല ഇതിൻ്റെ മുമ്പ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്കൊരു പുതിയ അനുഭവമാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിലുള്ള എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ എണ്ണ തെളിഞ്ഞു വരുന്നത്? ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ വാട്ടിയെടുത്ത വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഴയില ആയിട്ട് വെച്ച് കൊടുക്കുക, അത് പൊട്ടിപ്പോവാതിരിക്കാൻ. അതിലേക്ക് നമ്മുടെ കരിമീൻ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഓരോ കരിമീൻ പതുക്കെ എടുത്തിട്ട് വാഴയില വാഴയിലയിലേക്ക് ഓരോന്ന് ഈ രണ്ട് വാഴയില വെച്ചതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് പാനിലുള്ള കുറച്ച് മസാല കൂടി വെച്ച് കൊടുക്കണം. ഇനി ഈ വാഴയില പതുക്കെ മടക്കിയെടുക്കണം. മടക്കിയെടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ, മീൻ പൊടിഞ്ഞു പോകാൻ പാടില്ല. പതുക്കെ ലൂസായിട്ട് ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിൻ്റെ ശേഷം ഇത് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇപ്പം നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ കെട്ടി കൊടുത്തിട്ടില്ല. ഇപ്പം രണ്ടാമത്തെ മീനും ഇങ്ങനെ വെച്ച് മേലെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുകയാണ്. അതും ഞാനിവിടെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വറുത്തെടുത്തിട്ടുള്ള അഞ്ച് കരിമീനും ഞാനിവിടെ വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വാഴയില വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുള്ള മീൻ അതിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഇല ഒന്ന് പൊരിഞ്ഞ് വരുന്ന വരെ വറവാക്കി എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു ബ്രൗൺ കളറിൽ ആയി വരണം. അപ്പോഴാണ് വാഴയില പൊതിഞ്ഞതിൻ്റെ ടേസ്റ്റും കൂടെ ഇതിനുണ്ടാവുക. ഇനി മറിച്ചിട്ട് കൊടുത്തിട്ടും അതുപോലെ ഒന്ന് പൊരിഞ്ഞ് വരണം. ഞാനിവിടെ രണ്ട് പാനിലായിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. രണ്ട് പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇപ്പം നാലെണ്ണം ഒരുമിച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് രണ്ട് വശവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അടുപ്പിൽ നിന്ന് വാങ്ങുകയാണ്. ഇപ്പോൾ രണ്ടടുപ്പിലായി വെച്ച് കൊടുത്തുകൊണ്ട് നാലെണ്ണം ഒരുമിച്ച് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റി. ഇനി ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല ചൂടാണ്, വാഴയിലേന്ന് ആവി പറക്കണുണ്ട്. നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം തന്നെ അതങ്ങോട്ട് കഴിക്കാൻ തോന്നും. തേങ്ങാപ്പാലിൻ്റെയും മീനിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് മൂക്കിലേക്ക് വരുന്നുണ്ട്. കൊതിപ്പിക്കണ ഒരു സ്മെല്ലാണ്. ചോറിന് ഈ ഒരു മസാലയും മീനും മാത്രം മതി, വേറെ ഒരു കറിയോ ഒന്നും ആവശ്യമില്ലാത്ത നമുക്ക് ഇതുകൊണ്ട് ചോറ് കഴിക്കാൻ പറ്റും. ഞാനിത് സ്പൂൺ കൊണ്ട് എടുത്ത് കാണിച്ചു തരാം. ഹാ, എന്താണ് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Like, share and